എനിക്ക് ചോദിക്കാനുള്ളത് ഫത്ഹുൽ മുഈനിലൊരു മസല ഉള്ളതായിട്ട് കേട്ടു. അതായത് ഫർള് നിസ്കാരം ഖളാ ഉള്ള ഒരാൾക്ക് സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്ന്. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ ഒരാൾക്ക് ഫർള് നിസ്കാരം ഒരുപാട് ഖളാ ഉണ്ട്, പക്ഷെ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയമാണ്, അയാൾ എന്തോ കാരണത്താൽ ആ ഫർള് നിസ്കാരം ഖളാ വീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഫർള് 4 റക്കാത്താണ് ഖളാ വീട്ടാറുള്ളത്, ഇയാളിപ്പോൾ 2 റക്കാത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അയാൾ ഫർള് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ ഒന്നും നിസ്കരിക്കാതിരിക്കുകയാണോ വേണ്ടത്, അതല്ല സുന്നത്ത് നിസ്കരിക്കുകയോ ആണോ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഈ ഹറാമാകും എന്ന് പറഞ്ഞത് കൊണ്ട് എന്താണ് ഫത്ഹുൽ മുഈനിൽ ഉദ്ദേശിച്ചത് എന്നാണ് എനിക്കറിയേണ്ടത്. ഞാൻ ഫത്ഹുൽ മുഈനിലുള്ളത് മനസ്സിലാക്കിയ തെറ്റാണെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല, ഉസ്താദ് വിശദീകരിച്ചാലും.
ഒരാള് ഒരു പുരുഷനാവട്ടിക്കോളി, ആ പുരുഷനെ സംബന്ധിച്ച് ഒരു തുണിയും ഒരു തട്ടവുമുണ്ട്. ഒരു ഉദാഹരണം പറയാൻ, എന്നിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ആ തുണി കൊണ്ട് ഔറത്ത് മറച്ചു കഴിഞ്ഞാൽ ആ തട്ടം കൊണ്ട് തലയും ചുമലും മറക്കൽ സുന്നത്താണ്. ഇതിലാർക്കും തർക്കമില്ല. ഒരു വ്യക്തിയുടെ കയ്യിൽ ആകെ ഒരു തുണിയേ ഉള്ളൂ. അയാളെ സംബന്ധിച്ച് ആ തുണി കൊണ്ട് ഔറത്ത് മറക്കൽ ഫർളാണ്, അതുകൊണ്ട് തലയും ചുമലും മറക്കൽ ഹറാമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാണുണ്ടല്ലോ, ഇല്ലേ? രണ്ട് തുണിയുള്ള ഒരാള് ഒന്ന് ഉടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തത് കൊണ്ട് തലയും ചുമലും മറക്കൽ സുന്നത്താണ്. സുന്നത്താണ് എന്ന് പറഞ്ഞാൽ കൂലി കിട്ടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ചര്യയാണെന്നാണല്ലോ. എന്നതുപോലെ ആ സ്ഥാനത്ത് ഒരാളുടെ അടുത്ത് ആകെ ഒരു തുണിയേ ഉള്ളൂ. ആ തുണി കൊണ്ട് അയാൾ ഔറത്ത് മറക്കൽ വുജൂബാണ്, തല മറക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞാൽ അതിനെന്താ തകരാറ്? ഫർള് കഴിഞ്ഞിട്ട് പിന്നെ സുന്നത്ത് വരൂ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഒരാൾക്ക് ഫർള് നിസ്കാരം വീട്ടാനുണ്ടെങ്കിൽ അയാളെ സമയം മുഴുവനും ഈ ഔറത്ത് മറക്കാൻ തുണി ഉപയോഗിക്കുന്നത് നിർബന്ധമായതുപോലെ അയാളുടെ സമയം മുഴുവനും ഫർള് നിസ്കാരം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അത് കയ്യാതെ സുന്നത്ത് നിസ്കാരം എന്നത് അയാളെ സംബന്ധിച്ച് പ്രസക്തമല്ല. ഏതുപോലെ ഈ മുട്ടുപൊക്കളോടെ മറക്കാനുള്ള തുണി അഴിച്ചെടുത്ത് തലയും ചുമലും മറച്ച് മുട്ടുപൊക്കളുടെ ഔറത്ത് വെളിവാക്കിയാൽ അത് സുന്നത്താകുമോ?
സുന്നത്താവൂലല്ലോ എന്നതുപോലെയാണ്. അതാണ് ഫത്ഹുൽ മീൻ പറഞ്ഞതിൽ യാതൊരു തകരാറുമില്ല. ഫത്ഹുൽ മീൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഫർള് ഉണ്ടാവുമ്പോൾ ഒരാൾക്ക് 10,000 ഉറുപ്പ്യ കൊടുക്കാണ്ട് അതിന്റെ അവധിയായിന്, അത് കൊടുക്കാതെ പുറത്തു കൊണ്ടുപോയിട്ട് 10,000 സദക്ക കൊടുത്താൽ ആ സദക്കന്റെ കൂലി കിട്ടുകയാണോ ചെയ്യുക? ഇയാൾ കൊടുക്കാനുള്ള ഫർളായ കടം വീട്ടാത്തതിന്റെ പേരിൽ കുറ്റം കിട്ടുകയാണോ ചെയ്യുക? അവിടെ നമ്മൾ പറയും ആകെ ഇയാൾ 10,000 രൂപ ഇയാളുടെ കയ്യിലുള്ളൂ, ഇയാൾ കൊടുക്കേണ്ട അവധി എത്തിയ 10,000 രൂപ കൊടുക്കേണ്ട സമയമായിരിക്കുന്നു, അത് കൊടുക്കാതെ ഈ 10,000 സദക്ക ചെയ്യുന്നു, അത് ഹറാമാണ് എന്ന് പറയും. സദക്ക ഹറാമാന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അയാളടുത്ത് ആകെ 10,000 ഉള്ളൂ, 10,000 അവധി എത്തിയ കടം ഇയാൾ കൊടുക്കേണ്ടതുണ്ട്. ആ കൊടുക്കാതെ ഫർളായ കടം വീട്ടാതെ സദക്ക സുന്നത്ത് കൊടുക്കൽ ഹറാമാണ് എന്നതുപോലെയാണ് നിസ്കാരം ഖളാ ഉണ്ടായാൽ അത് വീട്ടൽ ഫർളാണ്. ആ ഫർള് ഉണ്ടാകുമ്പോൾ അത് വീട്ടാതെ മറ്റ് കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ആ സമയം ഉപയോഗിക്കുന്നത് ഹറാമാണ്. അത് സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ടിട്ട് ഫർള് ഏതായാലും നിസ്കരിക്കുന്നില്ല എന്നാൽ സുന്നത്ത് നിസ്കരിക്കുന്ന രണ്ടും വേണ്ട എന്ന അർത്ഥത്തിനല്ല. അയാൾക്ക് സമയം മുഴുവനും ജീവൻ നിലനിർത്താനും കുടുംബം പോറ്റാൻ അത്യാവശ്യമായും കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട സമയം ഒഴിച്ച് ബാക്കി സമയം മുഴുവനും ഫർള് ഖളാ വീട്ടാൻ ഉപയോഗിക്കേണ്ടതാവുന്നു.